ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നത്. അത് ഒരു ഒരുപാട് വലിയ സംഭവമൊന്നും അല്ലാത്തൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും ഉദ്ദേശിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു, വൈകുന്നേരമായപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഓർത്തു, ആ എന്നാൽ ഒരു ചെറിയ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാത്രിയിലത്തെ വീഡിയോ ആണേ. ഇപ്പം സമയം ഒരു ഏകദേശം ഏഴരയൊക്കെ ആയപ്പം വൈകുന്നേരം കഴിക്കാനായിട്ട് ഇന്ന് നമുക്ക് പുട്ടും മീൻകറിയാണേ. അപ്പോൾ ഞാൻ ഓർത്ത് അതൊന്ന് വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. എന്തോ സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോസൊന്നും അങ്ങനെ ആരും കാണാറില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചാനലൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം ആവാനൊക്കെ പോകുന്നു. അധികം ആരും കാണാറുമില്ല. കണ്ടാൽ എന്താ പറയുന്നത്, അപ്പം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനും ഇടാനും ഒക്കെ ഉള്ളൊരു ഉഷാറില്ലായ്മ പോലെ. ഉഷാറില്ലായ്മ എന്തായാലും നമ്മൾ ഇടാതിരിക്കില്ല. ഇഷ്ടമുള്ളവർ കാണട്ടെ, നമുക്കാരെയും നിർബന്ധിച്ച് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ പറയുന്നത്, ഞാൻ പ്രത്യേകിച്ച് ഇതൊന്നും കാണിക്കുന്നില്ലല്ലേ. എൻ്റെ ഈ അടുക്കളയും ഇത് തന്നെ ഓരോ ദിവസം മാറി. ഒന്നീ രാവിലത്തെ കുറച്ച് പരിപാടികൾ കാണിക്കും, ഇല്ലേ ഉച്ചയ്ക്കത്തെ, ഇല്ലേ വൈകിട്ടത്തെ. ഇതൊക്കെയല്ലേ നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് കാണിക്കാൻ. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക, നമുക്കെപ്പോഴും പുറത്ത് പോയി ഇപ്പോൾ പുറത്തുള്ള കാഴ്ചകളോ, ഇപ്പോൾ പുറത്തുള്ള കാഴ്ചകൾ ഇട്ടാലും അങ്ങനെ ആളുകൾ കാണാറില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ നിങ്ങൾ കണ്ടാൽ മാത്രമേ നമുക്ക് എന്താ പറയുന്നത്, കാണുന്നുണ്ട് അല്ലെങ്കിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത് വരുന്നത്. അപ്പം എല്ലാവരും കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ തരിക. കാണുന്നവരെങ്കിലും ലൈക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് പോവുക. വെറുതെ ലൈക്ക് അടിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആ വിഷയം വിഷയത്തിൽ നിന്ന് ഞാൻ മാറിപ്പോകുന്നു. അതൊക്കെ അങ്ങനെ നടക്കട്ടെ. അപ്പം എൻ്റെ പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞാനെല്ലാം കറികളൊക്കെ ഒന്നിച്ച് വെക്കും. ഉച്ചക്കത്തേക്കും ഉള്ളത് തന്നെ വൈകിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഓർത്തു എന്നും അങ്ങ് ചപ്പാത്തിയല്ലേ, അപ്പം ഇന്ന് ഞാൻ ഓർത്തു പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടുണ്ടാക്കാമെന്ന് കരുതി മീൻകറിയൊക്കെ അടപ്പയിലോട്ടൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് മോൻ, ബസ് മോനാണേ, അവന് വിശക്കുന്നെന്ന് പറഞ്ഞു. അവൻ വന്നു. അപ്പോൾ അവൻ കളിയൊക്കെ കഴിഞ്ഞ് വന്ന സമയം അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്ത് എന്ത് കൊടുക്കും. അന്നേരം ഞാൻ പെട്ടെന്നൊരു മുട്ട എടുത്തു, അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അതിനകത്തോട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. എന്താണെന്നോ, പിന്നെ കുറച്ച് മധുരം പഞ്ചസാര ഇട്ടാൽ നല്ലത്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടു കേട്ടോ. എനിക്കങ്ങനെ നന്നായിട്ട് എന്നിട്ട് ദോശക്കല്ലിൽ വെച്ച് ഇതുപോലെ ചൂടാക്കി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവനായിട്ട് അപ്പോൾ അവൻ പറഞ്ഞു അവന് രണ്ടെണ്ണം മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനത് സെറ്റാക്കി കൊടുത്തു.
അങ്ങനെ അവനത് കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം സത്യം പറഞ്ഞാൽ ചൂട് കൊണ്ട് ഇപ്പം നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഈ വർഷം സത്യം ഈ ഗുജറാത്തിൽ മഴ കുറവായിരുന്നു. ഗുജറാത്തെന്ന് പറയുമ്പോൾ എല്ലാ ഏരിയയും വരുന്നില്ല, നമ്മുടെ ഈ വേരാവലിലോട്ടൊക്കെ ഉണ്ടല്ലോ മഴ കുറവായിരുന്നു ഈ വർഷം. അപ്പോൾ അതിൻ്റേതായ ഇനിയിപ്പോൾ ചൂട് സമയത്തൊക്കെ എന്താവുമോ, ചൂട് കൂടുന്ന സമയത്തൊക്കെ എന്താവുമോ എന്നൊന്നും അറിയില്ല. ഭയങ്കര ചൂടാണ് അടുക്കളയിലോട്ടൊക്കെ വന്നാൽ. പക്ഷേ എല്ലാവരും ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ പറയും നിങ്ങൾക്ക് നല്ലതാണ്, കാരണം കാറ്റൊക്കെ കിട്ടാറുണ്ട്. നമുക്ക് ഈ റോഡ് സൈഡാണെങ്കിൽ രണ്ട് സൈഡും ഇങ്ങനെ തുറക്കുമ്പോൾ അടുക്കള വശമൊക്കെ തുറക്കുമ്പോഴാണെങ്കിലും നമുക്ക് അത്യാവശ്യം കാറ്റൊക്കെ കയറി ഇറങ്ങിപ്പോകും. ചിലർ താമസിക്കുന്നിടത്തൊന്നും അധികം കാറ്റൊന്നും ഇല്ലാത്ത ഭയങ്കര പാടായി ചൂട് സമയത്തെ അടുക്കളയിലൊക്കെ നിൽക്കുന്നവർക്ക്, എനിക്കറിയാവുന്ന. അപ്പം അങ്ങനെ ചൂടൊക്കെയാണ് നമുക്കിവിടെ ഏകദേശം. അങ്ങനെ ഭയങ്കരമായിട്ട് തുടങ്ങിയില്ല, എന്നാലും നമുക്ക് ഫാനില്ലാതൊന്നും ഇരിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും ഫാൻ നിർത്തിക്കഴിഞ്ഞാൽ ചൂടാണേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് മീൻ മീനൊക്കെ ഞാൻ പെറുക്കിയിട്ട് കൊടുത്തു. അരപ്പൊക്കെ തിളച്ചായിരുന്നു കേട്ടോ. മീനൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് കുഴയ്ക്കാൻ പോവുകയാണേ. പുട്ടുപൊടി നനയ്ക്കാനായിട്ട് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം എല്ലാവർക്കും. അരിപ്പുട്ടുണ്ടാക്കി ആരും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അരിപ്പുട്ട് ഞാൻ ഉണ്ടാക്കുന്നത് അപൂർവമാണ്. എൻ്റെ വസുമോനാണേലും ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം.
പുട്ട്.
വൃത്തിയായി.
ആ പുട്ട് കുഞ്ഞു തിന്നുവോ പുട്ട്?
വേണ്ട വേണ്ട.
ആ എന്താ വേണ്ട വേണ്ടാത്തെ? പുട്ട് നല്ല ഇല്ലയോ? പുട്ടും മീൻകറി, പുട്ടും മീനും.
വേണ്ട.
എൻ്റെ കുഞ്ഞാവ എൻ്റെ ഇടയ്ക്ക് വന്നെന്ന് വർത്താനം. അവൻ ഈ പുട്ടും ഉപ്പുമാവും ഒന്നും കഴിക്കത്തില്ല കേട്ടോ. കുഞ്ഞാവ ഒന്നും കഴിക്കത്തില്ല. അവനുള്ള ചോറുണ്ട്. എത്ര നിർബന്ധിച്ച് കൊടുത്തെന്ന് പറഞ്ഞാലും പുട്ടും ഉപ്പുമാവൊന്നും പുള്ളി കഴിക്കത്തില്ല. ദോശ, ഇഡലി, ചപ്പാത്തി, പൂരിയൊക്കെ കുഴപ്പമില്ല. പുട്ട് അങ്ങനെയുള്ള ഐറ്റമൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാനതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തൊന്ന് നനച്ചിട്ട് ഞാനതൊന്ന് മയം വരാൻ വേണ്ടി ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുകയെ. ഞാനങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല മയമോ പുട്ടിന്. പിന്നെ നമ്മൾ ഒരുപാട് അതിനകത്തിട്ട് കുഴയ്ക്കാനൊന്നും നിൽക്കണ്ട, അതിൻ്റെ കട്ട പിടിക്കുന്ന അതൊന്നും മാറ്റാനായിട്ട് നിൽക്കണ്ട. മിക്സിയിലിട്ടൊന്ന് കറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കട്ടയൊക്കെ മാറി കിട്ടി നന്നായിട്ട് വരുവേ. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് ഭയങ്കര ഇതാക്കി എടുക്കണമല്ലോ. എനിക്കാണെങ്കിൽ പുട്ടൊക്കെ നനയ്ക്കുമ്പോഴത്തേക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. അതിൻ്റെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നതും പിന്നെ അവിടെ ഇവിടെയൊക്കെ പൊടികളിങ്ങനെ എന്താ പറയുന്നത്, ചിലയിടത്ത് വെള്ളം പറ്റാതെയൊക്കെ ഇങ്ങനെ പൊടിയായിട്ടൊക്കെ കിടക്കുമല്ലോ. ഇതാകുമ്പോൾ അന്നേരം പെട്ടെന്ന് എളുപ്പം കാര്യം നടക്കും. നമുക്കൊന്ന് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടടിക്കുമ്പോൾ മൊത്തം മിക്സായിട്ട് വരും. അങ്ങനെ മാവൊക്കെ കുഴച്ച് അവിടെ വെച്ച് അപ്പോഴത്തേക്ക് മീൻ കറിയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു ഒന്ന് തുറന്നൊക്കെ നോക്കി. നല്ല എരിവൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ കുക്കറൊക്കെ കത്തിച്ച്, സോറി കുക്കർ കത്തിച്ചു എന്നല്ല, കുക്കർ അടപ്പേ വെച്ച് സ്റ്റൗവൊക്കെ കത്തിച്ചു. ചില സമയങ്ങളിൽ നാക്ക് വഴുതി പോവും, എന്താ പറയേണ്ടതെന്ന് ചില സമയം ശ്രദ്ധിക്കാറില്ല ശ്രദ്ധിക്കാറില്ല എന്നല്ല, വാക്കുകൾ കിട്ടാറില്ല. ഞാൻ പുട്ട് കുറ്റിയൊക്കെ എടുത്തു, മാവൊക്കെ നിറച്ച് കൊടുത്തു. ഇതൊക്കെ ഞാൻ എന്താ പറയുന്നത്, ഇതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്നാലും പറയുക. അപ്പോൾ ഒരുപാട് പുട്ടൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നമുക്ക് ഇതിനൊരു കുറ്റിയും പിന്നെ അല്ലാതെ കുറച്ചും കൂടെ മതി. ആരും ഫുള്ളൊരു കുറ്റിയൊന്നും കഴിക്കത്തൊന്നുമില്ല, കുറേശ്ശേ കഴിക്കുകയുള്ളൂ. അങ്ങനെ പുട്ടൊക്കെ അടപ്പേ വെച്ചു, മാവൊക്കെ വെച്ചു. ഇനി പുട്ടൊക്കെ അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്ക് മീൻകറിയും തിളച്ചൊക്കെ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പുറത്ത് ഒച്ച കേട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയി. അവിടെ ഒരാൾ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പുട്ട് വേകുന്ന സമയം കൊണ്ട് ഞാൻ പോയി ചെറുതായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അപ്പ വരാൻ സമയമായി. അപ്പൂസ് അങ്ങനെ വന്ന് കേട്ടോ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന്. അപ്പോൾ വന്ന് വാതിലിൽ ഇങ്ങോട്ട് കയറുമ്പോഴേ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ പുള്ളി പോയി, കുഞ്ഞുമോൻ പോയി വാതിലൊക്കെ തുറക്കും കേട്ടോ. അവന് വാതിലിലോട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ പരാതികളാണ്. അവിടെ ഞാൻ എൻ്റെ കാല് തട്ടി, ഇവിടെ വീണു, അവിടെ ഇതായി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് തട്ടി വീണായിരുന്നു. ആ കസേരയിലൊന്ന് കാല് തട്ടിയായിരുന്നു. അതിങ്ങനെ കാണിച്ചു കൊടുക്കുക, അപ്പാ ഇവിടെ തട്ടി, ഇവിടെ കൊണ്ടുപോയി, ഇങ്ങനെ പരാതിയാണ് കേട്ടോ വരുമ്പോഴേ. പിന്നെ പുള്ളി ഒന്ന് എടുക്കണം, അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കണം, അവൻ അങ്ങനെയൊക്കെ ഒരിതാണ്. അപ്പനോട് ഭയങ്കര, എല്ലാവരും പറയും അമ്മയോടാന്ന്, വെറുതെയാ, എൻ്റെ അടുത്ത് ഒരിതുമില്ല കേട്ടോ. അപ്പൻ ജോലിക്ക് പോകുമ്പോൾ ഉള്ള സ്നേഹമൊക്കെ ഉള്ളൂ, അല്ലാത്തപ്പം അപ്പൻ്റെ അടുത്താണ്. അപ്പനുണ്ടെങ്കിൽ പിന്നെ അപ്പൻ്റെ അടുത്തൊന്നും മാറത്തില്ല. അങ്ങനെ അവരവിടെ നിന്ന് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ, പുട്ടൊക്കെ ഒരു ട്രിപ്പായി, ഇനി അടുത്ത ട്രിപ്പും കൂടെ വെച്ച് മീൻകറിയൊക്കെ ഓഫ് ചെയ്ത് കേട്ടോ. കുറച്ച് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് പച്ച ഇട്ട് കൊടുത്തു. മീൻകറി ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പം ഇനി എന്താ പറയുക, കുളിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം എൻ്റെ ചെറിയൊരു കുട്ടി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.